കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിൽ വന്ന ഒരു വാർത്ത കണ്ടപ്പോൾ Congress നന്നാകാൻ തീരുമാനിച്ചോ എന്നൊരു സംശയം. തിരുവനന്തപുരം മണ്ഡലം ഘടകകക്ഷിയായ സി എം പിക്ക് നൽകി സി പി ജോണിനെ നിയമസഭയിൽ എത്തിക്കാനുള്ള നീക്കമാണ് Congress നടത്തുന്നതെന്നാണ് വാർത്ത. Congress ഇലെ വിരുദ്ധ ഗ്രൂപ്പുകളെല്ലാം ഒരേ കാര്യത്തിൽ, അതായത് ഇക്കാര്യത്തിൽ ഒന്നിച്ചു നിൽക്കുന്നുവെന്നും വാർത്തയിൽ പറയുന്നു. കേട്ടപ്പോൾ വിശ്വസിക്കാൻ തോന്നിയില്ല. കാരണം Congress അല്ലേ പാർട്ടി. എന്നാൽ Congress ഉകാർ എല്ലാവരും കൂടി അങ്ങനെ ഒരു തീരുമാനം എടുത്തുവെങ്കിൽ അവർ നന്നാകാൻ തീരുമാനിച്ചു എന്ന് തന്നെയാണ് കരുതേണ്ടത്. പക്ഷെ തിരുവനന്തപുരത്ത് ഒരു ഘടകകക്ഷിയെ സ്നേഹിച്ചുകൊണ്ട് മുന്നണിയിലെയും Congress ഇലെയും പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ലെന്ന് ഓർമ്മ വേണം. മുൻപ് പലവട്ടം പറഞ്ഞിട്ടുള്ളതുപോലെ ഗ്രഹണി പിടിച്ച കുട്ടികളെ പോലെ എല്ലാം വാരി തിന്നണമെന്ന Congress ഇന്റെ ആഗ്രഹമാണ് പലപ്പോഴും പ്രശ്നങ്ങളുടെ അടിസ്ഥാന കാരണം. അതാണ് അവരെ പടുകുഴിയിലേക്ക് കൊണ്ട് എത്തിക്കുന്നത്. അന്ന് അഹങ്കാരം കാണിക്കാൻ Congress ഇന് കഴിയുമായിരുന്നു. ഇന്നത്തെ Congress ഇന്റെ സ്ഥിതി അതല്ല. യഥാർത്ഥത്തിൽ നൂറ്റി നാൽപ്പത് സീറ്റിൽ ഏതാണ്ട് പതിനഞ്ച് സീറ്റ് തീരുമാനമാക്കി നേരത്തെ കൊടുത്താൽ ചെറിയ ഘടകകക്ഷികളെ മുഴുവൻ സമാധാനിപ്പിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതിന് മുൻകൈ എടുക്കേണ്ടത് Congress ഉം ലീഗും കേരള Congress ഉമാണ്. ലീഗിന്റെ ഇരുപത്തിയഞ്ച് സീറ്റും കേരള Congress ഇന്റെ പത്ത് സീറ്റും മറ്റ് ഘടകകക്ഷികൾക്ക് എല്ലാവർക്കും കൂടി ഒരു പതിനഞ്ച് സീറ്റ് മാറ്റി വെച്ചാൽ ആകെ അൻപത് സീറ്റ്. അപ്പോഴും Congress ഇന് തൊണ്ണൂറ് സീറ്റിൽ മത്സരിക്കാൻ കഴിയും. മുഴുവൻ സീറ്റിലും മത്സരിച്ച് തോൽക്കണമെന്ന ആഗ്രഹം Congress ഉപേക്ഷിക്കണം. മുന്നണി രാഷ്ട്രീയം ഒരു മനുഷ്യന്റെ കൈവിരലുകൾ പോലെയാണ്. ചെറുവിരൽ കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നുമെങ്കിൽ ചെറുവിരൽ കൂടി കൂട്ടിപ്പിടിച്ചാൽ മാത്രമേ മുഴുവൻ ശക്തിയും കിട്ടുകയുള്ളൂ. ഏതാണ്ട് ഒരു കൊല്ലം മുമ്പേ ഘടകകക്ഷികൾക്കുള്ള സീറ്റ് തീരുമാനമാക്കി കൊടുത്താൽ അവർക്ക് അവരുടെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാം, പ്രവർത്തനം ആരംഭിക്കാം. ഇന്നത്തെ സ്ഥിതി അതല്ല. പതിനൊന്നാം മണിക്കൂറിലും സീറ്റിന് വേണ്ടിയുള്ള കടിപിടി നടക്കും. അത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും തീരില്ല. ആഹാരത്തിനൊത്ത രാഷ്ട്രീയ ജ്ഞാനം സി പി ജോണിനുണ്ട്. പക്ഷേ ജോണിനെ യു ഡി എഫ് ആ രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ഇവിടുത്തെ സംശയം. രണ്ടായിരത്തി പതിനൊന്നിൽ കുന്നംകുളത്ത് മത്സരിച്ച ജോൺ ഏതാണ്ട് നാനൂറ്റി എൺപത് വോട്ടിനാണ് തോൽവി സമ്മതിച്ചത്. അന്ന് ജയിച്ചിരുന്നുവെങ്കിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയായേനെ, ഒരു സംശയം വേണ്ട. പിന്നീട് വന്ന മത്സരങ്ങളിൽ നിന്ന് ജോൺ മാറി നിന്നു, മാതൃക കാണിച്ചു. പൊതുപ്രവർത്തനത്തിലും സ്വകാര്യ ജീവിതത്തിലുമെല്ലാം കറവീണിട്ടില്ലാത്ത ജോണിന്റെ കർമ്മഭൂമിയും തിരുവനന്തപുരം തന്നെയാണ്. മണ്ഡലത്തിൽ വോട്ടുള്ള അപൂർവ യു ഡി എഫ് നേതാക്കളിൽ ഒരാളാണ് ജോൺ. തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് M V Raghavan U D എഫിന്റെ ഭാഗമാകുന്നത്. അന്ന് അഴീക്കോട് നിന്ന് രാഘവൻ ജയിച്ചിരുന്നുവെങ്കിലും ഭരണം ഇടതുമുന്നണിക്കായിരുന്നു. തുടർന്ന് തൊണ്ണൂറ്റി ഒന്നിൽ എം വി ആർ തട്ടകം തിരുവനന്തപുരത്തേക്ക് മാറ്റി. അന്ന് മുതൽ തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പുകളിൽ ചാലകശക്തി സി പി ജോൺ കൂടെ ഉണ്ടായിരുന്നു, നിഴലുപോലെ. തൊണ്ണൂറ്റി ഒന്നിൽ എം വി ആർ ആന്റണി മന്ത്രിസഭയിൽ തുറമുഖ വകുപ്പ് മന്ത്രിയായി വന്നതോടുകൂടിയാണ് അന്ന് വരെ സ്വപ്നലോകത്തായിരുന്ന വിഴിഞ്ഞം പദ്ധതിക്ക് ഒരു മാർഗരേഖയായത്. രാഘവന്റെ കാലത്താണ് വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ട മുഴുവൻ അടിസ്ഥാന രേഖകൾ തയ്യാറാക്കിയത്, ടെൻഡർ നടത്തിയതും ഒക്കെ. അതാരും ഓർക്കുന്നില്ല. എം വി രാഘവന്റെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തൊണ്ണൂറ്റി ഒന്നിൽ തെരഞ്ഞെടുപ്പുകാരിൽ ഒരാളായി മാറിയ അന്ന് മുതൽ K Karunakaran, V S Sivakumar മുതൽ ശശി തരൂരിന്റെ നാല് തെരഞ്ഞെടുപ്പുകൾ ഉൾപ്പെടെ മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും ശ്രദ്ധേയമായ പങ്ക് വഹിക്കാൻ സി പി ജോണിന് സാധിച്ചു. തിരുവനന്തപുരത്ത് മത്സരിച്ചിരുന്ന ശിവകുമാർ തന്റെ ജന്മനാട്ടിലേക്ക് തട്ടകം മാറ്റുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഏതായാലും യു ഡി എഫിന്റെ നീക്കം ഭാവന സമ്പന്നമാണ്. ഇതേ നീക്കം മറ്റു മണ്ഡലങ്ങളിൽ നടത്തിയാൽ ഭരണത്തിലേക്ക് തിരിച്ചു കയറുവാൻ മറ്റു വഴികളൊന്നും Congress നോക്കണ്ട, ഉറപ്പായും അത് സംഭവിക്കുക തന്നെ ചെയ്യും.